എനിക്കിനി ജീവിക്കണ്ട ഗൈസ്, എനിക്ക് മടുത്തു. എന്റെ കെട്ടിയോൻ ഇടയ്ക്കിടയ്ക്ക് എന്നോട് ചോദിക്കുന്നത് എന്താ നിങ്ങൾക്ക് അറിയോ? നീ ഒരാണാണോ എന്ന് എനിക്കൊരു സംശയമുണ്ടെന്ന്. അല്ലേ? ഹാ, പിന്നൊരു കാര്യത്തിൽ അവനെ കുറ്റം പറയാൻ പറ്റില്ല. കാരണം എന്താ നിങ്ങൾക്ക് അറിയോ? നല്ല ഉഗ്രൻ താടി. ആ, എന്റെ അമ്മ എന്നെ പറഞ്ഞ് പറ്റിച്ചിട്ടുണ്ടായിരുന്നു, സ്ത്രീന്റെ സൗന്ദര്യമാണ് കൃതാവ് എന്നൊക്കെ പറഞ്ഞിട്ട്. ദേ ഇത് കണ്ടോ? ഇതൊന്നും പോരാത്തതിന് ദേ മീശയും. അപ്പൊ പിന്നെ അവനെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ലല്ലേ? അല്ല, ഞാൻ വല്ല കരടിക്കും ഉണ്ടായതാണോ എന്ന് ഞാൻ ഇടയ്ക്കിടയ്ക്ക് ചിന്തിക്കാറുമുണ്ട്. ഇനിയിപ്പൊ ചിന്തിച്ചിരുന്നിട്ട് എന്താ കാര്യം? അടുത്ത വഴി നോക്കാം അല്ലേ? അങ്ങനെ എനിക്കറിയാ സജസ്റ്റ് ചെയ്തു. ചുമ്മാ ഗൈസ്, ഞാൻ തന്നെ കുത്തിയിരുന്ന് അങ്ങോട്ട് കണ്ടുപിടിച്ചതാണ് ക്ലാസിയുടെ ഈ ഒരു അടിപൊളി ഫേസ് റേസർ. ഇത് നിങ്ങൾക്ക് ഐബ്രോസിലോ അല്ലെങ്കിൽ അപ്പർ ലിപ്പിലോ ചിന്നിലോ ഫോർഹെഡിലോ അല്ല മൂക്കിലോ എവിടെയാണെങ്കിലും നിങ്ങൾക്ക് ഹെയർ റിമൂവലിന് വേണ്ടിയിട്ട് യൂസ് ആക്കാം. ഹെയർ റിമൂവ് ആവുന്നതിനൊപ്പം ഇതെല്ലാം കഴിയുമ്പോൾ നമ്മുടെ ഫേസ് ആകെ അങ്ങ് ബ്രൈറ്റൻ അപ്പ് ആവും. അത് പൊളിയാണ്. ഇനിയിപ്പോൾ ഫേസിൽ വരില്ല കട്ടും വരുമെന്ന് നിങ്ങൾക്ക് പേടിയുണ്ടെങ്കിൽ പേടിക്കണ്ട. കാരണം ജർമ്മൻ സ്റ്റെയിൻലെസ് സ്റ്റീൽ ബ്ലേഡാണ് ഇതിൽ യൂസ് ചെയ്തിരിക്കുന്നത്. കൂടാതെ ഒരു കേർവ്ഡ് ഹെഡാണ് ഇതിനുള്ളത്. ആന്റി സ്ലിപ്പ് വീറ്റ് സ്ട്രോ ഹാൻഡിലും കൂടെ ഉള്ളത് കൊണ്ട് തന്നെ ഹാൻഡിൽ ചെയ്യാൻ ഒരുപാട് എളുപ്പമാണ്. ഇനി നിങ്ങളിതിന് മുന്നേ യൂസ് ചെയ്തിട്ടേ ഇല്ലെങ്കിൽ ഇതിന്റെ ബാക്കിൽ നല്ല വെണ്ടയ്ക്ക അക്ഷരത്തിൽ എങ്ങനെ ഉപയോഗിക്കേണ്ടതെന്ന് പറഞ്ഞിട്ടുമുണ്ട്. അതിലെല്ലാം ഉപരി ഇതിന്റെ റേറ്റ് കേട്ടാൽ നിങ്ങൾ ഞെട്ടും. പക്ഷേ പെട്ടെന്ന് നിങ്ങൾ ഞെട്ടണ്ട. ഞാൻ ഇവർ ആക്ച്വലി നമ്മുടെ വീഡിയോയിൽ തന്നെ കൊളാബ് ചെയ്തിട്ടുണ്ട്. അവരുടെ വെബ്സൈറ്റ് ത്രൂ നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം, അല്ലാന്നുണ്ടെങ്കിൽ ഇൻസ്റ്റാ പേജ് വഴി നിങ്ങൾക്ക് പർച്ചേസ് ചെയ്യാം. Anyway, do purchase and let me know in the comment section. So bye.